സഹനങ്ങളിലൂടെ കടന്നു പോകുന്ന ഓരോ വ്യക്തികൾക്കും അരികിൽ യേശുവിന്റെ സാന്നിധ്യം അതിശക്തമായി നിങ്ങളോടൊപ്പമുണ്ട്, നിങ്ങളുടെ അരികിലുണ്ട്. ഈശോയുടെ സാന്നിധ്യം ഹൃദയം നുറുങ്ങിയവരുടെ അരികിൽ, മനമുരുകിയവരുടെ അരികിൽ അവിടുത്തെ സാന്നിധ്യം അതിശക്തമായി നിലനിൽക്കുന്നുവെന്ന സങ്കീർത്തനത്തിൽ നമ്മൾ കാണുന്നുണ്ട്. സങ്കീർത്തനം 34:18. ഈ ഭൂമിയിൽ ഈശോയിലുള്ള വിശ്വാസം ഏറ്റവും അധികം വളർന്നതും അത് പടർന്നു പന്തലിച്ചതുമൊക്കെ സാധാരണക്കാരായ മനുഷ്യർ, വേദനയിലൂടെ കടന്നു പോകുന്ന മനുഷ്യർ, അവർ യേശുവിന്റെ സഹനങ്ങളെക്കുറിച്ച് ധ്യാനിച്ചപ്പോൾ ദൈവപുത്രൻ അവർക്ക് നൽകിയ വലിയൊരു സമാശ്വാസമുണ്ട്. നമ്മൾ അപ്പസ്തോലന്മാരുടെ പൗലോസ്ലീഹയുടെ ലേഖനങ്ങൾ എടുത്ത് വായിക്കുമ്പോൾ അവിടെ അപ്പസ്തോലൻ പഠിപ്പിക്കുന്നുണ്ട്, ഞങ്ങൾ കടന്നു പോകുന്ന സഹനങ്ങൾക്ക് നടുവിൽ ഞങ്ങളെ സമാശ്വസിപ്പിക്കുന്ന ദൈവപുത്രൻ. ആ ലേഖനങ്ങളിലൂടെയൊക്കെ അപ്പസ്തോലൻ ലളിതമായിട്ട് ഈശോ ഈ ഭൂമിയിൽ നമ്മളെപ്പോലെ സഹനങ്ങളിലേക്കും സഹനങ്ങൾ അനുഭവിച്ച് അവൻ ഭൂമിയിൽ കടന്നു വന്ന് നമ്മളെപ്പോലെ ഒരുവനായി തീർന്നുവെന്നുള്ള കാര്യം വളരെ വ്യക്തമായി ലളിതമായി പൗലോസ്ലീഹ നമുക്ക് പറഞ്ഞു തരുന്ന സമയങ്ങളിലൊക്കെയും പൗലോസ്ലീഹ പഠിപ്പിക്കുന്നുണ്ട്, അവൻ എല്ലാ കാര്യങ്ങളും നമ്മളെപ്പോലെ സദൃശനായി തീർന്നു. ഇന്ന് സഹോദരങ്ങളെ, ഇന്ന് നിന്റെ സഹനങ്ങളിൽ, നിന്റെ വേദനകളിൽ നിന്നെപ്പോലെ ഒരുവനായി, അല്ലെങ്കിൽ നീ സഹിക്കുന്ന സഹനങ്ങളെക്കാളും തീവ്രമായ വേദനകളും സഹനങ്ങളും അനുഭവിച്ചവനായി ഈശോയ്ക്ക് നിന്റെ വേദനകളെ അറിയാം, നിന്റെ ദുഃഖങ്ങളെ അറിയാം. ക്രിസ്ത്യ വിശ്വാസം വളർന്നത് മുഴുവനും അത് പാണ്ഡിത്യമുള്ളവരുടെ പാണ്ഡിത്യമേറിയ പ്രസംഗങ്ങൾ കൊണ്ടല്ല, അതൊരിക്കലും വലിയ പാണ്ഡിത്യമേറിയ ലേഖനങ്ങൾ കൊണ്ടല്ലായിരുന്നു. സാധാരണക്കാരായ വ്യക്തികൾ ഈശോയെ രുചിച്ചറിഞ്ഞപ്പോൾ, അപ്പസ്തോലന്മാരിൽ ഭൂരിപക്ഷം ആൾക്കാരും വളരെ സാധാരണക്കാരായിരുന്നു. അവർ രുചിച്ചറിഞ്ഞ ഈശോയുടെ സ്നേഹം ലളിതമായി, പൗലോസ്ലീഹ മാനസാന്തരപ്പെട്ടപ്പോൾ പൗലോസ്ലീഹ ലളിതമായി ജനങ്ങളോട് ഈശോയുടെ ഹൃദയത്തെ പങ്കുവച്ചപ്പോൾ സഹനങ്ങളിലൂടെ കടന്നു പോകുന്നവർ അവരുടെ സഹനങ്ങൾക്ക് നടുവിലേക്ക് കടന്നു വരുന്ന അതിൽ താതാത്മ്യം പ്രാപിച്ച ഈശോനെ അനുഭവിക്കുവാനും ആ സഹനത്തിനകത്ത് ഈശോനെ കാണുവാനും സാധിച്ചപ്പോൾ ഈശോയുടെ സാന്നിധ്യം പകർന്നു നൽകുന്ന വലിയ സമാശ്വാസവും ശക്തിയും അവരെ പ്രചോദനമേകി അവരെ മുൻപോട്ട് നയിച്ചത്. ഇന്നും അതേ സാന്നിധ്യം നമ്മൾക്ക് പ്രചോദനവും ശക്തിയും സമാശ്വാസവും നൽകുന്നു. ഈശോയുടെ കരുണയും കൃപയും സമാശ്വാസവും ഓരോ വ്യക്തിയും ഇന്നും ഓരോ നിമിഷവും പൊതിഞ്ഞു പിടിക്കുമാറാകട്ടെ. ആമേൻ.